ഹജ്ജിന്റെ രാവിൽ ഞാൻ കബം കിനാവിൽ കണ്ട് ഷജറത്ത് പൂത്ത സുഭർഗത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ ഇന്നെനിക്ക് ദാഹം. ജന്നാത്തുൽ
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇപ്പം ഏകദേശം നേരം 5 മണിയാണ്. എന്താ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് കുട്ടീന്റെ മുടി കളിച്ചലാണ്. അപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല. തറവാട്ടാരോട് പറഞ്ഞിനി, ഓല് ആ നേരത്തെ എത്തുമെന്നറിയില്ല. അപ്പം ആരുമില്ല, ഓളെ അമ്മായിമ്മയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അമ്മായിമ്മ കളിക്കുന്നതന്നെ ഉണ്ടാവുള്ളൂ. വലിയ പരിപാടിയോ കാര്യമൊന്നുമല്ല. അപ്പം എന്താണ് ഇപ്പോൾ ഒന്ന് രാവിലെ അളിയാക്ക വരുമ്പോൾ പൊറാട്ട കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോൾ കോഴി വാങ്ങി വെള്ളത്തിലിട്ടിക്കണ് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. ഇനി അതിക്കുള്ള ഉള്ളി തക്കാളി കാര്യമൊക്കെ അരിയണം. ഒരു ഏകാലൊക്കെ ആകുമ്പോൾ മുടി കളയാൻ വരുന്ന കാക്ക നമ്മളെ തന്നെ കുടുംബമാണ്. അപ്പം എന്താ പറയുക, ഇന്നലെ ഭയങ്കര ജലദോഷമാണ്, തുമ്മി തുമ്മി ഒരുപാട് പോയിക്കണ്. ഇന്ന് രാവിലെ നീച്ചപ്പോൾ ചെറുങ്ങനെ അതിന്റെ ഇതുണ്ട്. അപ്പം തക്കാളി ഉള്ളി ചതവും കാര്യമൊക്കെ ഉണ്ടാക്കിയേക്കണം. പത്തിനും കാര്യമൊന്നുമില്ലല്ലോ, പൊറാട്ടയല്ലേ. അപ്പോൾ കോഴിക്കറി ഉണ്ടാക്കിയാൽ ചായ ഇതാക്കണം. ഉമ്മ അവിടെ തീ കൂട്ടുന്നുണ്ട് കേട്ടോ. ആ കാണുന്നത് തീ കൂട്ടുകയാണ്. അപ്പം ഇനി തണുപ്പ് പോയിട്ട് എന്താ പറയുക, ഉള്ളി ഒന്ന് അരിയട്ടെ, അങ്ങനെ സാധനങ്ങൾ കോഴിക്കുള്ള സാധനങ്ങളും കാര്യമൊക്കെ ഒന്ന് ആക്കി ആകട്ടെ. കുട്ടികളൊക്കെ നല്ല ഉറക്കാട്ടോ. അപ്പോൾ ഓലവിടെ കിടക്കട്ടെ, ഇപ്പം നീച്ചാൽ ശരിയാവില്ല. അപ്പം ഇനി ഇവിടെ ഉള്ള പരിപാടി നോക്കട്ടെ. അങ്ങനെ അവിടെ കോഴിക്കുള്ള ഉള്ളി തക്കാളി അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങ ഒരു മുറിയുണ്ട്, ബാക്കി ഒന്ന് പൊളിച്ചട്ടെ. ഇനി പോയി തേങ്ങ ചെണ്ടട്ടെ. ഇനി അവിടെ തേങ്ങ അരിഞ്ഞ് വെച്ചേക്കണ്. ഇവിടെ ചായക്ക് ഇതിനൊക്കെ അല്ലേ വെള്ളം വെച്ചേക്കണ് കേട്ടോ. അമ്മ അവിടെ ഉള്ളി അരിയാണ് ഇതിലേക്കില്ലേ. അപ്പം ഇനി തേങ്ങ ചട്ടിയിലിട്ടൊന്ന് വറുത്ത് ഇതിന്റെ പരിപാടി നോക്കട്ടെ. മറ്റേ ഉള്ളി ഒന്ന് ഇതിലിട്ട് വാട്ടട്ടെ. അങ്ങനെ നമ്മൾ തേങ്ങ അവിടെ വറുത്ത് വെച്ചിക്കണ്. കോഴിക്കറിയൊക്കെ ഉണ്ടാക്കാൻ ഉള്ളി തക്കാളിയുടെ വാടി നിൽക്കുന്നുണ്ട്. ചായക്കുള്ള വെള്ളം അവിടെ പാവാനിരിക്കണ്, തിളക്കൽ തുടങ്ങിയിരിക്കണം. അപ്പൊ കോഴി കേകി വെച്ചാണ്. ഇനി കറിന്റെ പരിപാടികൾ നോക്കട്ടെ. അപ്പത്തേനും തേങ്ങ നറക്കാണ്ട്.
മതി.
ആ അത് ഇവിടെ ഉറങ്ങണ്ട്. ഓയ്, ഇന്നലെ ഉറങ്ങിയപ്പോ തുടങ്ങിയിരിക്കണം വിളിച്ചണേ, എന്നെ വിളിച്ചണേ. മതസ്ക്ക് പോയിട്ടില്ല കേട്ടോ.
ഞാൻ 5 മണിക്ക് ഈച്ചിക്കണം.
5 മണിക്ക് കഴിച്ചിക്കണ്.
കുട്ടിന്റെ മുടി ഇങ്ങനെ കളിയണ കാണണോലോ.
കാണണോലോ,
മുട്ടുകൾ തൊടണം.
മുടി ഇങ്ങനെ തൊടണോ അതിന് നിക്കാണ്. മുടി ഇങ്ങനെ തൊടാ നിക്കാണ്. ചെങ്ങായി നാപ്പി കുപ്പായൊക്കെ ഇട്ട് കിടക്കുകയാണ്. ഇന്നലെ ഓളൊന്ന് വാങ്ങിയേനി അത്. ഇന്നലെ അല്ലേ, 2 ദിവസം മുന്നേ ഹോസ്പിറ്റലിൽ പോയപ്പോ വാങ്ങിയ കുപ്പായ ഒന്ന് പോപ്പാറ്റിക്കടാ.
ചെങ്ങായി കക്കാണ്, വല്ലാതെ മാറ്റില്ല, അടിയൊക്കെ മാറ്റല്ലേ. അപ്പൊ ഇനി എന്താ പരിപാടി? മുടി കളയാൻ ആള് വരുന്ന, മുടി കളയാൻ ആള് വരുന്നത് ആരാ? ഞമ്മളെ കുടുംബാണ്, ഉമ്മമാന്റെ. നിങ്ങളെ വീഡിയോയിലൊക്കെ ആങ്ങളിന്റെ മകനാണ്.
നമ്മളെ ഈ എല്ലാ കുട്ടികൾക്കും മുടി കളഞ്ഞത് ആ കാക്കന്നെ കേട്ടോ. ആദ്യം നമുക്ക് മുടി ഉണ്ടാവൂല.
ആദൂന് ആദ്യം മുടി ഉണ്ടാവൂല. ആദൂന് ഒരു വേറെ കാക്കിയേന്, പക്ഷെ ആ കാക്ക പഠിച്ചിട്ട് വരുന്നില്ല. പിന്നെ ജംഷി കാക്കാനെ കൊണ്ടുവന്ന് കളഞ്ഞു. പിന്നെ തൊട്ടാണ് ഓന് മുടി വരൽ തുടങ്ങി.
ആദ്യം മുടി ഉണ്ടാവില്ല, പിന്നെ ചരണ്ടി ചരണ്ടി ഒരു
ഞങ്ങൾ ഈ കുട്ടികൾക്ക് തീരെ മുടി ഉണ്ടാവില്ല, നാല് തൊപ്പുണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ. ആദൂനൊക്കെ വെള്ള തലയോട്ട് കഴിഞ്ഞ്.
പിന്നെ നല്ലോ ഉണ്ടാവും കേട്ടോ.
മൂപ്പരെ പറ്റ സ്ഥല. പിന്നെ
അപ്പൊ ആളോട് 7:30 ആവുമ്പോ വരാൻ പറഞ്ഞിക്കണ്. ആളിപ്പത്തും.
ആളിപ്പത്തും, ബാക്കിയുള്ള ആരും പത്തൂല. എല്ലാ പരിപാടികളും കഴിഞ്ഞിരിക്കണ്. പെരയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ചായയും കാര്യമൊക്കെ ആയി, ചോറ് തീമിട്ടിക്കണ്. അപ്പൊ അങ്ങനത്തെ പരിപാടികളൊക്കെ ഇനി ഉണ്ട്. എന്നാ നീച്ചത് ഇതുവാ, നീച്ചോണ്ട് നീച്ചോട്. ആദൂനെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും പാടെ കഴിഞ്ഞിട്ട് വിളിച്ച. അങ്ങനെ ഇപ്പൊ നേരം ഏകദേശം 7 മണിയാവാനായിട്ടോ. അപ്പം തറവാട്ടത്തെ അമ്മ വിളിച്ചീനി. ഓല് വരാനുള്ള പരിപാടിയിലാണ്. നീച്ച് ഇങ്ങനെ ഓരോ പരിപാടി എടുക്കാണ്. അളിയാക്കൊക്കെ ഇപ്പം നീച്ചിട്ട് പൊറാട്ട വാങ്ങി ചിലപ്പോൾ വരേണ്ടി വരും, അല്ലെങ്കിൽ നേരം വൈകുകയാണെങ്കിൽ ഓള് പറയാം അവിടുന്ന് കാര്യമായിട്ട് ആരുമില്ല. ഗായ്സ്, fasalfamily 7 മണി ആയിട്ടുള്ളൂ കേട്ടോ. വരികയാണ്. ഇവിടെ എത്തിയെന്നാണ് നമുക്ക് നിർദ്ദേശം കിട്ടിയിരിക്കണത്. എന്താ ഒക്കെ നീച്ചിക്കണില്ലേ? എന്താ പരിപാടി ഇന്ന്? ഓല ഒച്ച കേക്കാണ്ട് എത്തി എത്തി. ആ ആരോ ഓട്ടണ്, ഹെവി ഡ്രൈവറായി. ഇതൊക്കെ വാസ്റ്റോ. ഇവിടെ കുട്ടീനെ തുണിയത്തലും കാര്യൊക്കെയാണ്. ഉമ്മ മടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ TV ആണ്. മേത്ത കൂടെ മൂത്രയിച്ചുല്ലേ?
പിന്നെ ഞാൻ എടുത്താ ഒഴിച്ചു.
അവന് അളിയാക്കി എത്താനും മുടി കെട്ടണ കാക്കി എത്താനുണ്ട്. അങ്ങനെ നമ്മളിഞ്ഞി ഓന്റെ മുടി ഇനി കളയല്ലേ, അവിടെ ചിരിപ്പിച്ചുന്ന തിരക്കിലാണ്. മുടി ഒന്ന് സൈഡ് വായി കൊടുത്ത് വാർന്നു. അത് തെങ്ങായോ അതൊക്കെ നല്ല സുഖം.
ആ ഓ എന്റെ മുടി പറഞ്ഞിട്ടിക്ക.
ഓ ഒക്കെ ഞങ്ങക്കാ. അവിടെ കുത്തിരിക്കും പെൻഷൻ കിട്ടാനേ.
അല്ല, നിങ്ങളോട് എന്താണ് തിന്നാല്ലേ? വിശ്വസിച്ച് തിന്നാൻ പറ്റുമോ?
നല്ല പൊറാട്ട ഉണ്ട്, തേങ്ങ അരച്ച കോഴിക്കറി ഉണ്ട്, അതില് ചത്ത പല്ലിയുണ്ട്.
ആദ്യം പോയി നോക്കട്ടെ, ഇളക്കി നോക്കട്ടെ, അടിയിൽ വല്ലതും കിടക്കണ്ടായി.
ആർക്കാ കിട്ടു നോക്കിക്കോളി.
ഇച്ച പിന്നെ അതെ വീഡിയോ കണ്ടപ്പോഴൊക്കെ എനിക്ക് ശ്രദ്ധിച്ചാൻ വന്നിട്ട് പറഞ്ഞേ അറിയാതെ അത്രയും തിന്നല്ലോ.
ഔ
അറിഞ്ഞത് ഇല്ലല്ലോ.
സത്യം വല്ലാഹി ഞാൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിക്കണെങ്കിൽ ആദ്യം ഒക്കെ കൊടുക്കൂലേ.
അതല്ല, അത് മനസ്സിലായിനോ എലിയാണെന്ന് എന്തേലും?
എടുത്തപ്പോഴല്ലേ കാണണേ. എടുത്ത് കോലിയേട്ടൊക്കെ തോണ്ടി നോക്കിയപ്പോ
അത് പ്ലാസ്റ്റിക് അല്ലേ?
ഓന്റെ ഡ്രസ് ട്രൗസർ കുപ്പായ അതിന്റെ ഉള്ളിൽ കടിക്കണം. ഇട്ടൊടുക്കാല്ലേ? എപ്പോഴാ ഇടഞ്ഞ്?
മുടിയൊക്കെ വാർന്നു. അമ്മാക്ക് എന്താ പരിപാടി ഇവിടെ വെച്ചാല് റോഡ് അടിച്ചു വരികയാണ്. എപ്പ തുടങ്ങിയടാ? തറവാട്ടത്തെ അടിച്ചലൊക്കെ കഴിഞ്ഞപ്പോ ഇവിടെ ഒന്ന് അടിച്ചാ. ഇങ്ങോട്ടിട്ടാ മതി. ആ, അവിടുന്നിട്ടാലും മതി. ഇവിടെ വന്നാ പായു രാവിലെ നീച്ചിട്ട് മുറ്റടിച്ചാലാണ്. പൈസ ഉണ്ടോ?
ആർക്ക്? അങ്ങനെ നമ്മൾ പൈസ ഇപ്പൊ പൈസ പറ്റുമോ?
ആ, ഇല്ല. പൈസ ഉണ്ടാരിയോ? ചായ ആണോ? ചായ ആണോ അപ്പൊ?
അനു കട്ടൻ ഞാൻ കൊടുത്തില്ല. ഓ പോകട്ടോ, വേണ്ടതിന് കണ്ട.
ഓന് തൊണ്ടവേദനയാണേ. അളയാക്ക വരാൻ നേരം വൈകി. എല്ലാരും അളയാക്കാനെ കാത്തൊക്കെയാണ്. പൊറാട്ടയും പാലും, പാല് ഇവിടെ കട തുറന്നിട്ടില്ല ഇനി. അപ്പൊ അളയാക്ക വരുമ്പോ കൊണ്ടുവരാറുണ്ട്. പൊറാട്ടയുണ്ട്. എല്ലാരും ഇല്ലോണ്ട് പൊറാട്ട വെക്കാറുണ്ട്. മാ പാലങ്ങോട്ട് ഒഴിച്ചണേ. അങ്ങനെ ഓരോ പരിപാടി തീർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മുടിയളിയല്ലേ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അവിടെ വ്ളോഗും കാര്യമൊക്കെ എടുക്കുകയാണ്. ഈ കുട്ടിക്കില്ലേ കൂച്ചും കാര്യം ഒന്നാ ഉള്ളു കൂടെ കെട്ടിയാ മതി അമ്മായിയെ.
കെട്ടണ്ടേ അമ്മ കെട്ടണേ.
അല്ലെങ്കിൽ എന്താ അറിയോ, കടത്തുമ്പോ വേക്കൊക്കെ മുന്നൊക്കെ.
ഒന്നിടുക ഒരു കെട്ടിടുക, ഒന്നിടുക ഒരു കെട്ടിടുക.
അങ്ങനെ ഇട്ടണോ?
ആ, എന്നാ അതവിടെ നിന്നോളൂ. എവിടുത്തടി കരിവാള?
ആക്കണോണ്ടെ അവന്റെ കാലിലോട്ട്.
ഞമ്മളിപ്പോ പണ്ട് എന്നൊക്കെ മാറ്റിയിരിക്കണേ?
ഏ ആ ആക്കം പോലെ കെട്ടാന്ന് പറഞ്ഞു.
60-ാം തീയതിയാണ് ഞമ്മള് വെള്ളിയെട്ടണ്. 60-ാം തീയതി അല്ല, സോറി, 60-ന്.
അല്ല, അറിവീന്.
സോറി അമ്മായി, ഒക്കെ ഊക്കാൻ നിക്കുക. ഇപ്പൊ കെട്ടിടാണ്.
ആക്ക പറയാ പൊട്ടത്തിയാണ്.
ബുദ്ധിജീവി കാമോ കൂച്ച് കെട്ടിടാണ്.
വിളിച്ചൊക്കെ സിഫിയെ.
ഏർക്കഥ വരണട്ടോ, ഏർക്കഥ പറയണം.
കടിയിലൊക്കെ കേറണ്ടേ പൊറാട്ടയൊക്കെ.
വേക്ക
അല്ല, ഓൻ ചെന്ന് പൊറാട്ട ചുട്ടിട്ടാ കൊണ്ടുവരുന്നേ.
ആണ് തോന്നുന്നുണ്ട്.
ഏ, ആണോ?
പോരുണ്ട്. ഉമ്മാന്റെ ഉമ്മാന്റെ അടുത്താ.
ഇങ്ങനെ പോരെ? ഇതോ ഒന്നും കൂടി അടുപ്പിച്ച് കാക്കണല്ലേ?
ആ, രണ്ടും ഇങ്ങനെ
കെട്ടിട്ടാ പിന്നെ നമ്മൾ ഇറക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ ഇതിട്ട ഇടങ്ങേറുവാണ്.
മുന്നിക്ക് കിട്ടണം.
പള്ളേ ടൈറ്റ് ആകുമ്പോഴൊക്കെ പാടാവും. ചില നേരത്തെ തിരിഞ്ഞൊക്കെ വരുമ്പോഴേ നമ്മൾ മറക്കുകയാണെങ്കിലേ.
റിതുവിനൊക്കെ ഭയങ്കര നെളിച്ചിലും പിരിച്ചിലേനി. ഇത് കെട്ടിയിട്ടാണ് മാറിയത്.
ഇത് പഴമക്കാരും ഓരോ വിശ്വാസാണ്.
ചിലവര് കെട്ടണ്ടെന്നൊക്കെ പറയും, പക്ഷെ നമ്മക്കൊരു വിശ്വാസം.
മോണ്ടനെങ്ങനെ പോയി?
എല്ലാരും ഉണ്ട്.
കുട്ടികളൊക്കെ നേരത്തെ വിളിച്ചോണത്തി വന്നോക്കിയപ്പോ ഇവിടെ ആട് കടന്നോർത്ത് പൂളയും കൂടി
ഞാൻ നിങ്ങളോട് പറഞ്ഞോ? ഞാൻ നിങ്ങളോട് പറഞ്ഞോ ബേജാറാകണ്ടാക്കും പോലെ വിളിച്ചപ്പോ തന്നെ ഞങ്ങള് വരട്ടെ വരട്ടെ, അപ്പൊ അമ്മായി ബേജാറാകണ്ടാക്കും പോലെ വന്നാ മതിയായിരുന്നു.
അവിടെ ബേജാറാകണ്ടെന്ന് ഇങ്ങോട്ട് തരണ്ടേ. ആ തന്നെ, ബേജാറാകണ്ട.
ഏ ഇപ്പൊ മനസ്സിലായോ പറഞ്ഞതിന്റെ അർത്ഥം?
രാവിലെ വിളിച്ചു പറയണേ. ഞങ്ങൾ ഈ 9 മണിയാകുമ്പത്തിന്
ഞാൻ ഒന്ന് രാവിലെ നീച്ച് പിന്നെ നേരം ഉണ്ടെങ്കിൽ ഒന്ന് കറക്കണം വിചാരിച്ചു. അങ്ങനെ നമ്മളെ കൂച്ചുപടെ റെഡിയായി.
ഇത് പിടിച്ചു കെട്ടി പിടിച്ചു.
ആ, ഇവിടെയല്ലേ ഇതിന് ചേരട്. ഇതിങ്ങനെ എത്ര കുറച്ച് വലുതാക്കിയാണ് കെട്ടൂലേ? എന്നിട്ട് ഇങ്ങനെ ലൂസ് ആവണീനനുസരിച്ച് ഇങ്ങനെ
അല്ല, അതിനനുസരിച്ച് മുറിച്ചാ മതി.
ആ മുറിച്ചാണ്.
ആ.
എന്നാലേ അളവറിയുള്ളൂ.
നല്ല കരിവളിയുണ്ട്.
കരിവള മറ്റേ പിന്നെ ഇവള് ചെറിയതേനെ കുപ്പിവളല്ലേ ചെറിയത് കേട്ടോ. നല്ല രസാണ്. എത്ര കാലം അത് നിന്നിക്കണോ കജ്മറിയോ.
നമ്മള് മുടി കളിച്ചൽ പരിപാടിക്ക് കിടക്കുകയാണ്. ഇവിടെ പാൽച്ചായ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പൊ മുടി കളിയാൻ കുട്ടീനെ കുപ്പായം കാര്യമൊക്കെ ഊരിയാണ് പോയൊക്കെ. ഇവിടെ പാൽച്ചായം തണുക്കും.
ഞാപ്പനവിടെ ഇട്ടേട്ടാ. മുടി കളയാൻ വേണ്ടിട്ട് അവിടെ കൊണ്ടേക്കണം.
മനസ്സിലായോ?
ഇവിടെ
പരിപാടികളൊക്കെ തകൃതിയായിട്ട് തുടങ്ങിയോണ്ടൊക്കെയാണ്.
മുടി കളയാൻ പോവാണേ.
എടാക്കടാ നീച്ചടാ.
നിങ്ങൾ ഇത് പെട്ട ആൾക്കാരല്ലേ? ഇവന്മാരൊക്കെ കഴിച്ച് അവിടെ ഫോണും കളിച്ചിരിക്കാണ്.
ആന്ത് ജംഷിക്കാക്ക പണി?
തല വെള്ളം നനച്ചു കൊടുക്ക.
വെള്ളമല്ലേ? വെള്ളം വെള്ളമൊക്കെ.
ഓയ്, ആ ഇന്നിക്കുട്ടീന്റെ മുടി കളിയാനോല്. ആ എടുക്കല്ല.
ഓൻ കരയല്ലേന്ന് കാണല്ലേ?
കരയോ ഇല്ലേന്ന് കാണാ. ഇവിടെ കായ് പറിച്ച അപ്പൊ ഇവിടെ മെനക്കെട്ട്. എന്താ മമ്മ പറയാല്ലേ? കരിയോ?
എന്താന്ന് അറിയില്ല മോളെ.
കരിയോന്ന് നമുക്ക് നോക്കാം.
തുടങ്ങി.
ഉറക്ക പിരാന്താണ് ഇന്ന് രാവിലെ നീച്ചിക്കണ, അതാണ്.
മിണ്ടണില്ലട്ടാ ഗൈസ് ചെറുക്കം അല്ലേ? കരയണില്ല.
തുടങ്ങും, കടപ്പ തുടങ്ങും.
എനിക്ക് ബേജാറല്ലേ.
ടൈമുണ്ടല്ലോ.
മുമ്പൊക്കെ എത്തുമ്പോഴേ കരയും. നമ്മളെ കുടുംബത്തിൽ തന്നെ ജംഷിക്കാക്ക ഉണ്ടായോണ്ട്.
പുറത്തുനിന്ന് ഞങ്ങൾ ഒരാളെ വിളിക്കാറില്ല.
ആവശ്യമില്ല. നല്ല ബാർബറാണ്.
മോട്ടനെ നാക്കിട്ടോ.
ഇല്ലല്ല, കരയണ്ട കരയണ്ട.
ഓ, കാക്കാന്റെ കുട്ടി കാര്യണ്ട്.
എന്തേലും കരുതി പറയണ്ടേ? ഇല്ല അമ്മായിയെ. അപ്പൊ അവിടെ നോക്കി
മുടിയാളെ ഓരോന്ന്
കാണില്ലേ?
മുടി കളഞ്ഞോണ്ട് കുത്തിരിക്കാണ് ഇല്ലേ അമ്മമ്മ?
ആ, മുടി കളയാണ്.
മുടി
കരയാ മതി.
ഉമ്മാക്കനോട് ശരി. ഉമ്മാക്കവിടെ ഉമ്മ തിന്ന എന്തോ.
ഉമ്മ തിന്നാണ്. മുടി കളിയേ വടിച്ചേ.
അന്ന് ഉമ്മാനെ വാങ്ങിച്ച കാര്യമല്ല അത്.
പഠിച്ചോനെ അടക്കാഞ്ഞ മതി.
ഏ?
തല കണ്ണു മതിയനോ.
ആ, കൊറേ ആയില്ലേ?
ഇറങ്ങാലേ?
ആ, നീലൊക്കെ കാണാനുണ്ട് ചെറുങ്ങനെ കുറ്റി ചെറുങ്ങനെ.
ഉം.
ആ.
ഓന്റെ കജ്ജ് വെച്ചാൽ തന്നെ എളുപ്പമുണ്ടാവും.
അതെ.
പിന്നെ എന്താ പറഞ്ഞാ?
ഞാൻ പഠിച്ചലുണ്ട്. ഞാൻ അപ്പാന്റെ മുടിയൊക്കെ വെട്ടല്. ആ കുട്ടിയാളുടെ ഞാനല്ല.
താടിയാക്കിയിട്ട് ആരാണ്?
അമ്മ.
അമ്മായി താടി.
താടി അടിച്ചെടുക്കണം, വീടും മുറിച്ചെടുക്കണം.
അത് നോക്കട്ടെ.
വിളിച്ചാ പോരെ, മുറി ചെട്ടി കളയേണ്ടി.
പുതിയ ബ്ലേഡ് ഇനിമ്മ ടെസ്റ്റ് ചെയ്ത.
കരയുണ്ട് ഗൈസ്, കരയുന്നു.
ഞാൻ വിളിക്കാം.
ഉറങ്ങവന്.
ഞാൻ അവിടെ കുത്തിട്ട്.
ഇതിനെ പിടിച്ചത്.
അത് കൊണ്ട് മാറുന്ന തട്ടലേട്ടോ.
ഇതിനെ വിശ്വസിക്കാൻ പറ്റൂല, ഒറ്റ ഉഗ്ഗലക്കാരോ ഇപ്പാന്റെ.
ഇതിന്റെ അടിയിൽ പുകലിക്കാനല്ലേ?
തെറിയക്കാരേ.
ഏത്?
ആ വണ്ടിയാറ്റി.
അതെന്തേ അതിനെയുള്ളോ?
ഏ സിർക്കോക്ക.
നമ്പറൊക്കെ മാറ്റി, വണ്ടി മാറി.
വണ്ടിയാണ് മാറ്റി. പൈസ.
പേടിയുണ്ടോ? ഇപ്പാനൊക്കെ കാണാൻ നമ്മള് കൊണ്ടുവന്ന് ഇരുത്തിക്കണ കേട്ടോ.
അതേ മോഡൽ, അയാൾ പുതിയത്.
ഉമ്മ അവിടെ കൊയങ്ങിയിരുന്നിക്കണ്.
ഭയങ്കര കുറച്ചേരൊക്കെ.
എന്താടാ? ഏ പാതിയായി പാതിയായി.
ചേച്ചിയേ, ക്ഷമ.
ഇതൊക്കെ എന്ത് ഇല്ലേ ജംഷി കാക്ക? എത്ര എത്രോ തലകൾ.
ഓന്റെ ക്ഷമ എത്ര.
ജംഷി കാക്കാനെ.
എല്ലാരും തലയും ഇവന്റെ കൈ കിട്ടിയല്ലേ?
ആ. ആദോന്റെ ഉണ്ട്. ആദോന്റെ രണ്ടാമത്തെ അട്ടോ കളഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ കൊണ്ടുവന്ന് ജംഷി കാക്കാൻ ഒരു അനക്കോല തലയില്. വേറെ കാക്ക കഴിഞ്ഞിട്ട് വരുന്നില്ല. ഞാൻ പിന്നെ ജംഷി കാക്കാൻ ഇറക്കി, കായ കൊടുത്ത് ഇറക്കി. ഞാൻ ജംഷി കാക്കാനോട് ആരെയും പണിക്കോൻ വന്നേ? ആരാ? ആ, അങ്ങനെ സ്റ്റോറി ഉണ്ട്. നിങ്ങളാരും അറിഞ്ഞില്ല അല്ലേ? ഞാൻ പറയാം.
ഇതൊക്കെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിനി, ഇമ്മമ്മ പറഞ്ഞതാണ്.
ജംഷി കാക്ക വന്ന് ചോദിച്ചോലോ. പറ്റി കഴിയാനായി, വൺ സൈഡായി.
ആ, എന്നാ കുഴപ്പമില്ല.
എന്റെ മുട്ട, ഇവന്റെ മുട്ട.
അതെന്റെ ആപാപ്പാനെ ഒന്ന്.
ഇതാ പൊടിയാണത്.
ആദൂന്റിനുണ്ട്. ഇപ്പൊ നാട്ടിലല്ലേ?
അപ്പാപ്പാനെ ഓടിയിട്ടുണ്ടോ?
ആ.
ആണോ? അപ്പൊ പിന്നെ വിട്ടിട്ടുണ്ടോ?
ഓടിയിട്ടുണ്ടെന്ന് ഗൈസ് പറഞ്ഞേ.
ഉപ്പാക്കിപ്പൊ പീടിയിൽ പോവാൻ കഴിയാത്തോണ്ട് ഇപ്പാനെ ജംഷി കാക്ക പോന്ന് വിട്ടല്ലോ.
നിങ്ങളെല്ലാരും ഇങ്ങോട്ട്.
അതന്നെ, അങ്ങോട്ടൊക്കെ ഇനി കളി മാറി. ഓയ് ഫിദാ.
മൊബൈൽ.
ഓൻ ഫോണ് കളിച്ചിരിക്കുകയാണേ, അല്ലാതെ വീഡിയോ എടുക്കൊന്നുമല്ല.
അയ്യവാ, എന്താ ചൊറുക്കിപ്പൊ കാണാൻ?
ആ, കഴിഞ്ഞപ്പോളോ?
ഉറങ്ങാണോ?
ആ, ഓന് ഉറങ്ങാണ്.
ഉറങ്ങല്ലേ? ആ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ഉറങ്ങിക്കോ ഉറങ്ങി. ഒരു പാട്ടാടി കൊടുത്തൊക്കെ മോണ്ടാ.
കജ്ജ് പൊത്തിച്ചണ്ട.
ഉറങ്ങ.
ആ കജ്ജ് കൊണ്ടിരുന്നില്ലേ?
കയ്യൊന്നും പിടിച്ചണ്ട.
കൈ പിടിച്ചുമ്പോൾ കീറിയേക്കാരല്ലേ? കജ്ജ് തരൂലേ?
കഴിഞ്ഞിട്ട് കാണാം.
ആ, കായുണ്ടടാ, തിന്നു പോയി.
കിളിയാവും കിളിയാവും.
ആകാംക്ഷയിലാണ്, ഒന്നും ആയിട്ടില്ല. തീറ്റ കഴിഞ്ഞോ? ഏ?
ഈ ഭാഗം ഇവിടുത്തൊക്കെ താഴത്തൊക്കെ.
തീറ്റ കഴിഞ്ഞോ? കഴിഞ്ഞോ? ഇനിയിപ്പോ ഇവിടെയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനി മറ്റേ സൈഡാ.
ശരിയല്ലോ ഞാൻ.
കുട്ടി ആയാലും നല്ലതാണ്. കുറേ കാര്യം മുടി കൊണ്ടിറക്കുന്നില്ലേ?
ഞാൻ കടക്കാനൊക്കെ നല്ല സുഖം ഉണ്ടാവും ഇനി.
അല്ല, ഇന്ന് ചിലപ്പോ കത്തിച്ചൂടുണ്ടാകുമോ?
അതെ.
മുടി കളഞ്ഞന്നേ ഒരു പൊറുതിയേട്.
അതുണ്ടാവോ?
ഞാൻ കുട്ടിന്റെ അടുത്തൊന്ന് വലിച്ചല്ലേ?
വെളിച്ചം കാണില്ലേ?
കുട്ടീനടുത്തത് കൗസൽ സ്റ്റേജിലേക്കാണ്. ആ.
കവുന്ന കണ്ടല്ലേ ചെങ്ങായിയേ.
അടങ്ങി വെക്കൂലൊക്കെ കടന്ന് എടുത്തടാ കൗത്തിയത്, എടുത്തോ കൗത്തിയത്.
വേക്കിലാണ് മുടി.
വേക്കില്.
വേക്കിലാണ് മുടി.
മുഖം മാറണ.
എന്താ പിന്നെ കാട്ടണ്? കൊറേ ആൾക്കാരും ഉണ്ടല്ലോ.
ഇന്നുവരെയുള്ള സംഭവമാണ് ഇന്നും വേണ്ടി വെക്കണമല്ലോ.
ഇതിനെ ജംഷിദാക്ക.
ആരാണ് ഇന്റെ പുറത്ത് വെക്കണത്?
അയ്യോ കുടി.
അല്ല, ആരാണ് പുറത്ത്?
കജ്ജ് തട്ടല്ലേ മക്കളെ, കജ്ജ് തട്ടല്ലേ മക്കളെ.
ഓൻ കിക്കിളിയാകുന്നുണ്ട്.
കൗത്തിന്റെ അടുത്ത്
എന്താ തച്ചട്ടിപ്പോ?
തൊള്ള ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചമക്കുന്നുണ്ട്.
ചമക്കാണ്, ഛർദിച്ചാനാണ്.
ഇല്ല, കോട്ടാവിയാണ്.
നിങ്ങൾ ബേജാറായി.
ഇപ്പൊ കജ്ജു, ഇപ്പൊ കജ്ജു.
തല പൊക്കി പിടിച്ച് നിൽക്കണോ?
ഓന് കാഴ്ചയാണ്, ഓൻ അങ്ങനെ ഒരു ബലമക്കലാണ്.
തിരിച്ചൊക്കെ കടത്തിയൊക്കെ.
കുട്ടി ഏതായാലും നമുക്ക് നല്ല ഉഷാറായി നിന്നു. അതിന്റെ ഇടയിൽ പാട്ടുണ്ടെങ്കിൽ ടൈമിങ് കൂടിയിരുന്നു അല്ലേ? പൗഡർ ഓള് കൊണ്ടുവരാൻ പോയിക്കണ്. മൾട്ടി കറുത്ത.
സുധാവിന്റെ ഇവിടെ പഠിച്ചോടാ.
അതിനാണ് ഫോട്ടോ. അവന്റെ ഇറക്കണ്ട.
എങ്ങനെ?
ചെറുക്കൂട്ടാണ്, തല ചെറുക്കൂട്ടാണ്.
എന്തിനാ മുടി പോവാനാ?
മതി. ഏയ് ഏയ്.
വരുന്നുണ്ട്.
അയ്യോ.
എന്തേ?
അല്ല, കഴിഞ്ഞു.
ഓ.
ഇനി മുടിത്താത്ത നേരോട് വാങ്ങി. ഇനി നേരോട് കൊടഞ്ഞാളി.
നമ്മളെ മുടി കളിച്ചെന്നുള്ള ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊറാട്ട, ചായ, കോഴിക്കറി തിന്ന. പൊറാട്ട, ചായ, ഇതൊക്കെയാണ് ഓന്റെ മുടി എന്ന് പറയുന്നത് കേട്ടോ. എന്ത്? ആ.
നീ ഫുഡ് എന്താ പറയും? ഫുഡ് എന്താ പറയും?
പൊറാട്ട, കോഴിക്കറി. ആ, പെട്സായിനെ കൊന്നിട്ടിക്കണ് പെട്സായിനെ. ഇതെന്താ കുഴിച്ചിടുക?
ഞാൻ കൊണ്ടേക്കോളാം.
ഇതാ. അങ്ങനെ നമ്മളിഞ്ഞി ഇനി കുളിപ്പിച്ചിട്ടാ പുതിയത് ഇടുക. അത് തിന്നിട്ടെങ്ങായോ കുട്ടിനെ കുളിപ്പിച്ചാണ്.
ഞാൻ എടുത്ത് കഴിഞ്ഞാൽ അടുത്ത
കോപ്പിറൈറ്റ് വരും. അപ്പൊ കുളിപ്പിച്ചലും കാര്യമൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി അറിയണത് പൊറാട്ട മാറ്റിയിട്ടില്ല. ഇനിയിപ്പൊ ചൂട് പോവാക്കാന് ഇനി പൊറാട്ട. ആ ആ അത് നല്ല ചൂട്. അത് രണ്ട് പ്ലേറ്റിലാണ് നമ്മൾ പൊറാട്ട എടുത്തേക്കണേ. കറി പിന്നെ അപ്പം തന്നെ റെഡി ആയി കേട്ടോ. കറി നല്ല കോഴിക്കറി ഉണ്ട്, തേങ്ങ അരച്ച് പാർന്ന കോഴിക്കറി ഉണ്ട്. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. അനു മോണ്ടെ എല്ലാരും ഇരുന്നോളി. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ഒരു കുറേ രാവിലെ ചായ വെച്ചിട്ട് കുത്തിരിക്ക്. എല്ലാരും കുത്തിരി ചായ കുടിച്ചാണ്. എന്തേലും വേണോ മോണ്ടെ? പൊറാട്ടടെ ഏ
ആയിക്കോട്ടെ.
പത്തിരി മതി.
നല്ല പൊറാട്ട ഉണ്ട്, കോഴിക്കറി ഉണ്ട്. രസല്ലേ? ഉറക്ക് പിരാന്തിൽ ഉണ്ടാക്കിയേക്കാ, ഉണ്ടാക്കിയതാ ഫ്രഷാ. ഞാൻ ഉണ്ടാക്കിയ, ഞാൻ ഉണ്ടാക്കിയാണ് സത്യം. അല്ലമ്മ ചിക്കൻ കറി. ആ.
അതിന്റെ റെസിപ്പി മാപ്പിമാർ പറഞ്ഞു കൊടുക്കാം.
അമ്മായിയൊക്കെ ഉണ്ടാക്കും, വെറുതെ പറയും. എന്താ എന്താ തൊണ്ടവേന അങ്ങട്ടെ പൊറാട്ട അങ്ങട്ടെ അല്ലേ ഇറങ്ങണില്ലേ? ഓയ് പൊറാട്ട തട്ടെ വേണ്ടേ? പിന്നെ നമ്മൾ അറിയേണ്ട അന്ന്
ഇൻഷാ വെള്ളി കെട്ടും.
എന്താ എന്റെ തലീന്ന് എന്തോ പോയിക്കണ, നിങ്ങൾ കണ്ടല്ലേ?
നാണ് നീത്തട്ടെ.
ഏ
ചൂടേ എന്നെ കണ്ടിക്കണ പെണ്ണുങ്ങളെ, ഞാനും കുറച്ച് സുന്ദരനായിട്ട് തൊപ്പിയൊക്കെ ചെടി.
പിന്നെ നമ്മള് കുപ്പായൊക്കെ ഇട്ട് കൊടുത്തോളൂ, വള ഇട്ട് കൊടുക്കാണ്. അളയാക്ക് ഇട്ട് കൊടുത്തോളെ അങ്ങോട്ടേ.
കരിവളയല്ലേ ഇതിന് കുറച്ചുകൂടി ആകുമ്പോ
മുറുകും.
ലൂസാണ്.
മതി. മറ്റേതൊന്നുണ്ട് എന്റെ കജ്ജില് കപ്പ്.
ഒന്ന് മതിട്ട് കൊടുക്കല്ലേ?
വരുന്നുണ്ട്.
ആ ചായ അടിച്ചോ, ചായ അടിച്ചോ.
മറ്റേ നമുക്ക്
എന്താ മോണ്ട ഓനിന്റെ കറി രസമുണ്ട്, പറ രണ്ടു വാക്ക് പറ.
കറി അടിപൊളി.
ആ
പൊറാട്ടി അടിപൊളി.
പൊറാട്ട ഉണ്ടാക്കിയത്.
ചായ അടിപൊളി.
ഇതൊന്നല്ല നേരത്തെ പറഞ്ഞ ക്യാമറ ഉണ്ടെന്ന വാളാവുക. കുറച്ച് കൊണ്ടേക്കാ കറി കേട്ടോ.
കറി രസമുണ്ട്.
ഓ ആ
കാര്യം
ഈ കാര്യം
എന്താ ചെയ്യുമ്പേ ഞങ്ങൾ കൊത്തിരിക്കട്ടെ.
ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല. അല്ല അല്ല, എന്നാലും ഞാനൊരു കാര്യം പറഞ്ഞേക്കണോ?
ഞാൻ എനിക്ക് ഉണ്ടാക്കി തരുന്നത്.
ഞാൻ കത്തി എന്നെയും കൊണ്ട് എടുപ്പിച്ചത്.
അത് ആവർത്തിച്ചാണെങ്കി ഓനെ ഞാനേ.
വേദന്റെ ഗുളികാണോ?
എന്തൊക്കെ?
ഒന്ന് തൊണ്ടവേന.
അത്.
എടി, ഗുളിക കുടിച്ചാൻ പറഞ്ഞാ കേൾക്കൂല, ആവി കുടിച്ചാ പറഞ്ഞാ കേൾക്കൂല. എന്നാ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് അങ്ങനെ ഇട്ട് പറഞ്ഞാ അതും കേൾക്കൂല.
അപ്പൊ വേദന സഹിച്ചോ?
പിന്നെ ഇപ്പൊ എന്താ?
ഡോക്ടറെ കാട്ടാണ് തോന്നിയ വഴിക്ക് ഗുളിക തരാം. എന്നാ പാരസെറ്റമോൾ എന്ന് പറഞ്ഞാണ്ട് ആദ്യം ഡോക്ടറെ ചെന്ന് കാട്ടണം.
ചൂടുവെള്ളത്തിൽ
നോക്ക്, വേറെ ഇപ്പത്തെ കാലാവസ്ഥക്ക് അതൊക്കെ ഉണ്ടാവും.
അപ്പൊ ഇജ്ജല്ലേ മരുന്നൊക്കെ
2 ദിവസം വേദന അതന്നെയാണ്.
ഇജ്ജേ ആവി കുടിച്ചാലും ഇത് ചൂടുവെള്ളത്തിൽ ഇതാക്കാനൊന്നും ഡോക്ടറെ കാട്ടണമെന്നില്ല.
അത് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഉപ്പിട്ട് ചൂടുവെള്ളം കുടിച്ചോ?
ആ പിടിച്ചില്ലേ?
കുള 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 കുള.
ഇത് സ്വന്തമായിട്ട് ചികിത്സയാണ്. അതായത് പൂച്ചാക്ക് പാരസെറ്റാമോൾ കലക്കി കൊടുക്കാം. അത് മൃഗല്ലേ, മനുഷ്യന്മാർക്ക് കൊടുക്കണ വായിക്ക്.
അത് അവിടുന്ന് അതിന്റെ തരിക.
അതിനെ അപ്പൊ തെറ്റാ അസുഖമൊക്കെ മാറില്ല.
പറയണ്ട. ഇങ്ങനെ എല്ലാരും ചായയുടെയും കഴിഞ്ഞ് ഇനി അമ്മക്ക് ചായ കുടിച്ചാലാണ് പഴിച്ചത്. നേരെ 8 മണി, 8 മണിയോ 9 മണിയോ ഏച്ചു കട്ട ചായ കൊണ്ടുവന്നേ. ഇതാ. അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഓരോരുത്തർ ഞാൻ കുട്ടികളെ സ്കൂൾക്ക് കാര്യമൊക്കെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ഇവിടെ മോട്ടുണ്ട്. ചെക്കന്മാരൊക്കെ പോവല്ലേ? പോവാ.
ചെറുപ്പത്തിലെ ഫോട്ടാണ്.
ഇതാണ് അനു. ഈ അനുവിനെ ചിരിച്ച
അതിന്റെ ഫസ്റ്റാണ് കാണാതെ.
ചിരി മോട്ടെ കുറച്ചേരം അതിനോട് നോക്കടി.
ആ താടിന്റെ നീളം.
അനു തന്നെ അനു തന്നെ അറിയണേ.
എവിടേക്കോ കിട്ടുന്നുണ്ട് അവനെ.
പക്ഷെ എനിക്ക് അനുവിനെ താടിക്ക് നീള. അതെങ്ങനെ അറിയോ? ചെറുപ്പം ഞാൻ അതിങ്ങനെ പൊടിച്ച് വലിച്ചീനെ. ആ, അത്
വേറൊരു ഫോട്ടോ ഉണ്ട്, കറക്റ്റ് തോന്നിപ്പിച്ചിന് വേറൊരു ഫോട്ടോ ഉണ്ട് ഇതെന്റെ.
എനക്കും തോന്നിക്കണോ?
അത് വലിപ്പത്തില് ഇച്ച് തോന്നുന്നു അനു അതിന്റെ കോലായി വരുന്നു.
ഇവിടെ DNA ടെസ്റ്റ് ആണ്.
എനിക്ക് തോന്നിക്കണേ ഞാനുണ്ടാന്നായി.
അതിലൊക്കെ കാണിച്ചാ പോയ പിന്നെ.
ഇതിലൊക്കെ ഇതിലുണ്ട്, വേറൊരു ഫോട്ടോ ഉണ്ട്, പണ്ടത്തെ സ്കൂളിൽ നിർത്തൊരു ഫോട്ടോ ഉണ്ട്.
ഇതാണ് ഓൻ്റെ
പക്ഷെ അതല്ല ചെറുപ്പം
അതൊക്കെ എവിടെയാണ്? തപ്പുണ്ട് തപ്പുണ്ട്.
തപ്പണ തപ്പിക്കൊണ്ടിരിക്കുന്നു.
ആ യൂണിഫോം നോക്കാം.
ഇത് കറക്റ്റ് ഓന്റെ മാറ്റാ.
അന്നേ യൂണിഫോം ഇത്.
അന്ന് ഞങ്ങക്ക് കള്ളി.
ഇത് കറക്റ്റ് അനുവാണ്. അനു സിനു ഒക്കെ ഒരേ സിനുവിന്റെ ഒക്കെ കറക്റ്റ്.
അതെ.
നോക്കാം.
ഇപ്പൊ എന്റെ കുളത്തിൽ ആരും
ആ ഷിഫ്ന നോക്കാ.
ജിബിയെ നോക്കാം.
ആ, ഇത് കറക്റ്റ് ഇതാണ്.
പിതാനേ പിതാനെട്ടോ ഒറ്റടി കോക്കും പോലെ.
അത്
പിതാനെ.
ഇത് ഈ ഫോട്ടോ ഉണ്ടാ
ഞാൻ പിന്നെ എനിക്ക് ചെറുപ്പം തോന്നുന്നു.
ഉമ്മാ ഉമ്മാ, ഈ ഫോട്ടോ ഒക്കെ ഇത് കണ്ടിട്ട് ആരോ ആദ്യം തോന്നുന്നു നോക്കാ. അസല് പിതാന. അതിലൊക്കെ അങ്ങനെ കാണിച്ചാ പോയി.
ആ ഉങ്ങിക്കലില്ലേ? എന്നാലും അപ്പൊ അമ്മായി ഓരൊക്കെ
നിർത്തല്ലേ.
അമ്മായി മോട്ടെ ഞാനും ഉമ്മമ്മയൊക്കെ പോയിങ്ങാണ്ട് ഇവിടെ പോണുണ്ട് കേട്ടോ.
കുട്ടിക്കുള്ള ഡ്രസ്സോ
പോയിങ്ങാണ്ട്
ചുരിദാറോ ഒക്കെ കൊണ്ടുവന്നു.
ഇതാണ് പറ്റിയോ? പറ്റിയില്ലെങ്കിൽ മാറ്റാം.
രസമുണ്ട്, രസമുണ്ട്, എല്ലാ കളറും.
രണ്ടു കൂട്ടം ഡ്രസ്സും
ഇപ്പൊ കൊണ്ടേ കട്ടി കൊടുത്താൽ.
ആ.
രണ്ടു കൂട്ടം ഡ്രസ്സും ചുരിദാറും അടിപൊളിയായി.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
സന്തോഷം.
ഞാനും സിഫ്നി അങ്ങനെ കഴിയുന്നോണ്ട് ഞങ്ങൾക്ക് ഉണ്ടാ കൊന്നാ മതി അല്ലേ?
ആ, അതിന് എന്നോട് വേണ്ടാന്നൊന്നും ആരും പറയില്ലല്ലോ.
ഞാൻ അവളോട് പറഞ്ഞു
നിങ്ങള് പറയുന്നുണ്ട്, പറയാതെ നിങ്ങള് പറയുന്നുണ്ട്.
ഓള് പെറ്റർക്കല്ലേ.
ഞങ്ങളെ ഓളെ കുളിച്ച ഓളെ എല്ലുമുട്ടിയൊക്കെ ഇവിടെ പെറുക്കി വെച്ചിക്കണ്. മര്യാദക്കൊക്കെ ഉണ്ടാവും.
സംഭവം നിങ്ങൾ പറഞ്ഞല്ലേ?
അതാ വരുന്ന എല്ലുമുട്ടിക്ക് തന്നോട് പറഞ്ഞ.
കുറഞ്ഞു കേട്ടോ.
എന്ത്?
10 വയസ്സ് കുറഞ്ഞു.
10 പറയുള്ളൂ. അങ്ങനെ പല മുടിയൊക്കെ കറുപ്പിച്ച്. ഓ, ഇതിപ്പോ മമ്മൂട്ടി മാറിക്കൂട്ടോ. ഏ?
അങ്ങോട്ട് പോയപ്പോ മാനൊക്കെ ഇനി ഇങ്ങോട്ട് വന്നപ്പോ ഇതിന് മോനായില്ലേ?
ഇങ്ങോട്ട് വന്നോ.
ഏ.
ഉസാറായിക്കണ്. മറ്റേ വിക്ക് വെച്ച പോലെ അതില്ലേ അളിയാക്കി കുത്തിരുന്നോളി.
സംഭവം സാറായി. ഏയ് നമുക്ക്
നിരക്കാത്തോണ്ട് കുഴപ്പമില്ല.
നിരക്കാത്തോണ്ട് കുഴപ്പമില്ലല്ലോ.
ഇതാണ്.
ഇപ്പൊ മോനൊക്കെയാണ്.
നടക്കാൻ കേട്ടോ, എന്റെ കുട്ടിയെ ചൊങ്ങനെ നടക്കാൻ വെച്ചിട്ട്.
ഇനി മോനാക്കണം.
ഇപ്പൊ കൊറേ ഉസാറായില്ലേ?
ഓൻ പണിക്കൊന്നും പോണ്ട, ഓൻ അങ്ങാടിക്കൊന്നും ഇറങ്ങാനും വെച്ചിട്ടേ മതി.
ഇപ്പൊ മുടി ഇട്ടപ്പോ മാനാക്കല്ലേ?
ഓനോന്റെ ചങ്ങായിമാരൊക്കെ ഒന്ന് കാണാനും അങ്ങാടിയൊക്കെ ഒന്ന് കാണാനും പള്ളിക്ക് പോകാനൊക്കെ. പക്ഷെ റബ്ബെല്ലാം വച്ചു ഒക്കെ ശരിയായി.
അടുത്ത വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഒരു മുടിക്കളീച്ചൽ വ്ളോഗ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും സലാം പറഞ്ഞാലേ.
എല്ലാവർക്കും അസ്സലാമു.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.